Hello everyone, welcome to today's session. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B E G C one one two എന്ന് പറയുന്ന പേപ്പറിനെ കുറിച്ചാണ്. Okay, so B E G C one one two, the paper is titled as British Literature Early Twentieth Century. So ഈ ഒരു പേപ്പറിന്റെ ടൈറ്റിലിൽ തന്നെ നമുക്ക് മനസ്സിലാകും ഏർലി ട്വന്റിയത്ത് സെഞ്ചുറിയിലുള്ള ബ്രിട്ടീഷ് ലിറ്ററേച്ചറിനെ കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലേ? Okay, so now will go deep in the paper. Okay, so British literature early twentieth century. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊരു പേപ്പർ പഠിക്കുന്ന സമയത്തും ആ ഒരു പേപ്പറിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. സോ നമുക്ക് ഒരു പേപ്പറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ now will move to the content of this paper. അപ്പൊ നമുക്ക് ഈ ഒരു പേപ്പറിൽ മെയിൻ ആയിട്ട് നാല് ബ്ലോക്സുകളാണ് ഉള്ളത്. Okay, we are having four blocks. ഏതൊക്കെയാണ്? ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് മോഡേണിസം, ബ്ലോക്ക് ടു എന്ന് പറയുന്നത് novel one, and block three എന്ന് പറയുന്ന novel two, and block four is poetry. So നമ്മൾ ബ്ലോക്ക് വണ്ണിൽ മോഡേണിസം എന്താണെന്നുള്ളത് പഠിക്കും. അത് ഡിഫറെന്റ് ലിറ്ററേച്ചേഴ്സിനകത്ത് എങ്ങനെയൊക്കെയാണ് റിഫ്ലക്ട് ചെയ്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് അത് എഫക്ട് ആയിട്ടുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ നമ്മൾ ബ്ലോക്ക് ടൂവിലും ത്രീയിലും നമ്മൾ ഓരോരോ നോവൽസ് വെച്ച് പഠിക്കും. പിന്നെ നമുക്കുള്ളത് ബ്ലോക്ക് ഫോർ ആണ്. ആ ബ്ലോക്ക് ഫോറിൽ നമ്മൾ ഡിഫറെന്റ് പോയംസിനെ കുറിച്ചും പഠിക്കും. അപ്പൊ നമ്മൾ ജനറലി ആ ഒരു ട്വന്റിയത്ത് സെഞ്ചുറിയിലുള്ള നോവൽസുകളെ കുറിച്ചും പോയത്തെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. Okay, I hope this is clear. അപ്പം നമ്മളുടെ ബ്ലോക്ക് വൺ, അപ്പം ബ്ലോക്ക് വണ്ണിനകത്ത് നമുക്ക് നാല് യൂണിറ്റ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് നാല് ബ്ലോക്സ് ഓൾറെഡി ഉണ്ട്. ആ ഒരു ബ്ലോക്കിൽ, ഫസ്റ്റ് ബ്ലോക്കിൽ വീണ്ടും നമുക്ക് നാല് യൂണിറ്റ്സ് ഉണ്ട്. ഏതൊക്കെയാണ്? യൂണിറ്റ് വൺ എന്ന് പറയുന്നത് മോഡേണിസം, യൂണിറ്റ് ടു എന്ന് പറയുന്നത് modernism in poetry, unit three എന്ന് പറയുന്നത് modernism in the novel, unit four എന്ന് പറയുന്നത് മോഡേണിസം ഇൻ ഡ്രാമ. സോ ഈ ഒരു ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും മോഡേണിസം എന്ന് പറയുന്നതിനെ കുറിച്ചായിരിക്കും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നത്. എങ്ങനെയാണ് മോഡേണിസം പോയട്രിയിലുള്ളത്, അല്ലെങ്കിൽ നോവൽസിലുള്ളത്, അല്ലെങ്കിൽ ഡ്രാമയിലുള്ളത് അല്ലെ? സോ ബ്ലോക്ക് വൺ മോഡേണിസത്തിനകത്ത് യൂണിറ്റ് വണ്ണില് നമ്മൾ we learn about what you mean by modernism, അതിന്റെ ഫീച്ചേഴ്സ് എങ്ങനെയാണ്, അത് ജനറലി ലിറ്ററേച്ചറിനകത്ത് എങ്ങനെയാണ് എഫക്ട് ആക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണില് പഠിക്കുന്നത്. സോ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ടൂവില് നമ്മൾ മോഡേണിസം എങ്ങനെയാണ് പോയട്രിയിലുള്ളത്, എന്തൊക്കെ രീതിയിലാണ് മോഡേണിസം നമ്മളുടെ പോയംസ് റൈറ്റിങ്ങിനെ ഇൻഫ്ലുവൻസ് ആക്കിയിട്ടുള്ളതെന്നാണ് നമ്മൾ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ടു ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമുക്കുള്ളത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ, മോഡേണിസം എങ്ങനെയാണ് നോവൽസിനകത്ത് ആ എലമെന്റ് ഒക്കെ എങ്ങനെയാണ് റിഫ്ലക്ട് ആക്കിയിട്ടുള്ളത്. പിന്നെ നമുക്കുള്ളത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫോർ. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫോറിൽ will discuss how modernism is reflected in the dramas. ഡ്രാമയിൽ എങ്ങനെയാണ് മോഡേണിസം റിഫ്ലക്ട് ആക്കിയിട്ടുള്ളതാണ് നമ്മൾ ബ്ലോക്ക് വൺ യൂണിറ്റ് ഫോറിൽ പഠിക്കുന്നത്. Okay, I hope it is clear. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ നമ്മൾ യൂണിറ്റ് വൺ മോഡേണിസം, അപ്പൊ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ട്വന്റിയത്ത് സെഞ്ചുറി ലിറ്ററേച്ചറിനകത്ത് എങ്ങനെയാണ് മോഡേണിസം ഉള്ളത്, അല്ലെങ്കിൽ ശരിക്കും എന്താണ് മോഡേണിസം, മോഡേണിസം എങ്ങനെയാണ് വന്നത്, and also post modernism, post post modernism എന്താണ് നമ്മൾ പഠിക്കും. അതിന്റെ എല്ലാം ബേസിക് ഡിഫറൻസസ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ഡിസ്കസ് ചെയ്യും. Okay, that is about unit one. ഇനി നമുക്ക് അടുത്തുള്ളത് unit two, modernism in poetry. പോയിട്രിക്കകത്ത് എങ്ങനെയാണ് മോഡേണിസം വന്നിട്ടുള്ളത്. So will discuss the meaning of the term modernist with the special reference to art and literature. And പിന്നെ will discuss the terms paleo modernism and neo modernism, and അവർ തങ്ങളുടെ ഡിഫറൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നീട് മോഡേണിസത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വിത്ത് റെസ്പെക്ട് ടു മോഡേണിസ്റ്റ് പറയുന്ന ഫീച്ചേഴ്സ് നമ്മളുടെ മോഡേണിസ്റ്റ് പോയിട്രിക്കകത്ത് എങ്ങനെയാണ് റിഫ്ലക്ട് ആക്കിയിട്ടുള്ളതെന്നാണ് നമ്മൾ യൂണിറ്റ് ടൂല് പഠിക്കുന്നത്. പിന്നെ will discuss relationship between tradition and modernism, and also lastly modernist പോയട്രിയുടെ features എന്തൊക്കെയാണ് അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ടൂല് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീ നോക്കാം. സോ യൂണിറ്റ് ത്രീയില് will discuss about modernism and the novel. ആ നോവലിന്റെ നമ്മളെ മിക്ക ബാക്ക്ഗ്രൗണ്ടിലും എങ്ങനെയാണ് മോഡേണിസം വന്നിട്ടുള്ളത്, and will explain what modernism stood for and എങ്ങനെയൊക്കെയാണ് ഡിഫറെന്റ് രീതിയിൽ മോഡേൺ റൈറ്റിംഗിൽ മോഡേണിസം റിഫ്ലക്ട് ആക്കിയിട്ടുള്ളത്, and also we the social thought working behind modernism, ആ ഒരു ക്ലാസ് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇൻ ജനറലി മോഡേണിസം എങ്ങനെയാണ് നമ്മുടെ നോവൽ റൈറ്റിംഗ്സിനെയൊക്കെ ഇൻഫ്ലുവൻസ് ആക്കിയിട്ടുള്ളതെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ will discuss the relevance as well as the significance of modernism to the British novel in terms of the aesthetics. Next നമ്മൾ യൂണിറ്റ് ഫോർ ആണ് മോഡേണിസം ഡ്രാമയിൽ. അപ്പൊ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ മോഡേണിസം എന്താണെന്ന് പഠിക്കും, പിന്നെ നമ്മൾ പോയിട്രിയിൽ എങ്ങനെയാണെന്ന് പഠിക്കും, പിന്നെ നോവൽസിൽ എങ്ങനെയാണെന്ന്, യൂണിറ്റ് ഫോറിൽ ഡ്രാമകളിൽ എങ്ങനെയാണ് മോഡേണിസം ആണ്. സോ ഒരു general overview of the modern British drama, പിന്നെ characteristics of the pre war modern drama, പിന്നെ element of propaganda in problem plays of the pre war period, characteristics of the post war modern drama, പിന്നെ നമ്മുടെ അബ്സേർഡ് ഡ്രാമ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ബ്ലോക്ക് ടു ബ്ലോക്ക് ടു നോവലിനകത്ത് മെയിൻ ആയിട്ട് നമ്മുടെ ആ ഒരു ഏർലി ട്വന്റിയത്ത് സെഞ്ചുറിയിലുള്ള ഒരു സോഷ്യൽ കോണ്ടെക്സ്റ്റുകളും സ്ട്രക്ചറൽ കോണ്ടെക്സ്റ്റുകളുമാണ് നമ്മൾ മെയിൻ പഠിക്കുന്നത്. പിന്നെ നമ്മൾ ഡി എച്ച് ലോറൻസിന്റെ സൺസ് ആൻഡ് ലവേഴ്സ് എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതിനെ സമ്മറിയെ കുറിച്ചും ആൻഡ് ഓൾസോ അതിന് ഡിഫറെന്റ് അനാലിസിസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാട്ടോ. So unit five unit five is the early twentieth century British novel social and cultural context. അപ്പൊ നമുക്ക് ആ ഒരു ഏർലി ട്വന്റിയത്ത് സെഞ്ചുറിയിലുള്ള ബ്രിട്ടനിലെ കൾച്ചറൽ കോണ്ടെക്സ്റ്റുകളും സോഷ്യൽ കോണ്ടെക്സ്റ്റും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നീട് ആ ഒരു ബ്രിട്ടീഷ് നോവലിന് എഴുതാനായിട്ട് ആ ഉള്ള social background, cultural background, intellectual background ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് the achievement of the early twentieth century British novelist and the broad concerns of their writing. Okay, നമുക്ക് അടുത്തത് unit six, D H Lawrence and the British novel. D H Lawrence as ഒരു നോവലിസ്റ്റ് എങ്ങനെയാണ്, പിന്നെ the writing of D H Lawrence in the early twentieth British century, sorry in the early twentieth century. പിന്നെ നമ്മൾ സൺസ് ആൻഡ് ലവേഴ്സിനെ കുറിച്ചും കൂടി ഒന്ന് സ്ട്രെസ് ചെയ്ത് പഠിക്കും. ഓക്കെ, പിന്നെ നമ്മൾ യൂണിറ്റ് സെവനില് നമ്മൾ സൺസ് ആൻഡ് ലവേഴ്സ് എന്ന് പറയുന്ന വർക്കിനെ കുറിച്ചും അതിലെ മേജർ തീംസുകൾ എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ആ ആ ഒരു നോവലിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നീട് നമ്മുടെ യൂണിറ്റ് എയ്റ്റ് സോറി പിന്നെ നമുക്ക് ബ്ലോക്ക് ത്രീ യൂണിറ്റ് ടു, ഇവിടെ നമ്മൾ unit nine ten eleven twelve ഉണ്ട്. Unit nine stream of consciousness and introduction. Unit ten എന്ന് പറയുന്നത് Virginia Woolf as a novelist. Unit eleven is Missus Dalloway Analysis and Interpretations. Unit twelve is Missus Dalloway Themes and Concerns. അപ്പൊ നമ്മൾ യൂണിറ്റ് നയനിൽ നമ്മൾ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന നറേറ്റീവ് ടെക്നിക്കിനെ കുറിച്ചാണ് യൂണിറ്റ് നയനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay, stream of consciousness as a technique that became a crucial marker of English fiction in the beginning of the twentieth century. പിന്നീട് എന്താണ്? The term established itself as a new way of exploring human psychology that was reflected in the practices of modern men and women. So നമ്മൾ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന എന്താണ്, ആ ടെക്നിക്ക് എങ്ങനെയാണ് നമ്മുടെ വർക്ക്സുകളിൽ എംപ്ലോയ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എവിടെ? നമ്മുടെ യൂണിറ്റ് നയനില്. പിന്നെ യൂണിറ്റ് ടെന്നിൽ നമ്മൾ Virginia Woolf as a novelist. Okay, so we'll learn more about Virginia Woolf. Okay, then in the unit eleven we'll be discussing about Missus Dalloway analysis and interpretation. So Virginia വുൾഫിന്റെ Missus Dalloway എന്ന് പറയുന്ന വർക്ക്സിനെ കുറിച്ചായിരിക്കും നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സി how എങ്ങനെയാണ് ആ ഒരു വർക്കിന്റെ സമ്മറിയും അതിന്റെ തീംസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. സോ വെർജീനിയ വുൾഫിന്റെ മിസ്സസ് ഡാലവേ. സോ വെർജീനിയ വുൾഫിന്റെ നോവലിലെ Missus Dalloway as a text focusing upon the states of mind of the twentieth century English life. അപ്പൊ നമ്മൾ ഇതിനകത്ത് മിസ്സസ് ഡാലവേ എന്ന് പറയുന്നത് ക്ലാരിസ ഡാലവേ എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ഒരു നെയിമായിട്ടാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു നോവലിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. Okay, then we have unit twelve. അപ്പൊ നമ്മൾ ഈ പഠിച്ച മിസ്സസ് ഡാലവേ എന്ന് പറയുന്ന നോവൽസിലെ മെയിൻ തീംസും കൺസേൺസുമാണ് നമ്മൾ യൂണിറ്റ് ട്വൽവിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. Then നമുക്കുള്ളത് ബ്ലോക്ക് ഫോർ. ബ്ലോക്ക് ഫോർ എന്ന് പറയുന്ന പോയട്രി. അപ്പൊ നമ്മൾ ഈ ഒരു യൂണിറ്റ് ഡിഫറെന്റ് പോയംസ് ആ പഠിക്കുന്നത്. നമ്മൾ യൂണിറ്റ് തേർട്ടീനകത്ത് നമ്മൾ ഡബ്ല്യു ബി യേറ്റ്സിന്റെ സെക്കൻഡ് കമ്മിങ്ങിനെ കുറിച്ച് പഠിക്കും. യൂണിറ്റ് ഫോർട്ടീനകത്ത് നമ്മൾ ടി എസ് എലിയറ്റിന്റെ ജേർണി ഓഫ് the മജായിനെ കുറിച്ച് പഠിക്കും. യൂണിറ്റ് ഫിഫ്റ്റീനിൽ we learn about W H ഓഡന്റെ unknown citizen. പിന്നെ യൂണിറ്റ് സിക്സ്റ്റീനിൽ we learn about Stephen സ്പെൻഡറിന്റെ I Think Continually of Those Who Were Truly Great എന്ന് പറയുന്ന പോയം ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ.
So unit thirteen W B യേറ്റ്സിന്റെ second coming. നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് ഡബ്ല്യു ബി യേറ്റ്സിന്റെ സെക്കൻഡ് കമ്മിങ് എന്ന് പറയുന്ന പോയത്തെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് പഠിക്കും. ആ ഒരു പോയം എന്താണ്, മെയിൻ തീംസ് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ടി ഡബ്ല്യു ബി യേറ്റ്സ് നമ്മളുടെ ലിറ്ററേച്ചറിനകത്തോട് തന്ന കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, പിന്നെ സെക്കൻഡ് കമ്മിലെ ബിബ്ലിക്കൽ റെഫറൻസസും അലൂഷൻസും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ പ്ലസ് ആ ഒരു പോയത്തിനകത്ത് പറയുന്ന മെയിൻ തീംസും സിമ്പിൾസും നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ നമുക്ക് വരുന്നത് unit fourteen the journey of the Magi by T S Eliot. അപ്പം ആ ഒരു പോയത്തില് ബിബ്ലിക്കൽ റെഫറൻസസും ജീസസിന്റെ ബർത്തും ഡെത്തും ഒക്കെ ആയിരിക്കും നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ആ ഒരു സ്പിരിച്വൽ ജേർണിനെ കുറിച്ച് നമ്മൾ ഇതിനകത്ത് പഠിക്കും. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഒരു യൂണിറ്റ് ആണ് unit fifteen W H Auden the Unknown Citizen. So നമ്മൾ യൂണിറ്റ് ഫിഫ്റ്റീനില് ഡബ്ല്യു എച്ച് ഓഡന്റെ അൺനോൺ സിറ്റിസനെ പറ്റിയാണ് പഠിക്കുന്നത്. സോ this is actually ഒരു വാർ പോയട്രീനെ നമ്മൾ റെഫർ ചെയ്തുകൊണ്ട് പഠിക്കും. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ വാർ പോയട്രി എല്ലാം കുറിച്ച് പഠിക്കും. അതിനുശേഷം will discuss in detailed about the unknown citizen plus അതിന്റെ തീമാറ്റിക് അനാലിസിസ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ചെയ്യുന്നതായിരിക്കും. Okay, and we have our last last unit, it is unit sixteen, Stephen സ്പെൻഡറിന്റെ I think continually of those who were great. അപ്പൊ നമ്മൾ സ്റ്റീഫൻ സ്പെൻഡർ ആരാന്ന് പഠിക്കും, അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ് പഠിക്കും. പിന്നെ നമ്മൾ I think continually of those who were truly great എന്ന് പറയുന്ന പോയത്തെ കുറിച്ചുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് പ്ലസ് അനാലിസിസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് നമ്മളുടെ ആ ഒരു പേപ്പറിനകത്ത് വരുന്നത്. I hope you understood. So നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് ഓരോ യൂണിറ്റും നമ്മൾ ഡിസ്കസ് ചെയ്യും അല്ലേ. So that's all about the paper B E G C one one two British literature early twentieth century. Thank you.